നമസ്കാരം. നിരവധിയായ പക്ഷികളെ നിത്യവും കാണുന്നവർ തന്നെയാണ് നമ്മൾ. എന്നാൽ ഇത്തരം പക്ഷികളിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തമായ ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. ഉപ്പനെ വീടുകളിൽ കാണുന്നത് പോലും മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. ആ വീട്ടിലുള്ളവർക്ക് ഐശ്വര്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഏറ്റവും വലിയ സൂചനയായി തന്നെ ഈ ഉപ്പൻ്റെ സാന്നിധ്യം നമുക്ക് കണക്കാക്കാവുന്നതാണ്. അത്രയ്ക്കും വിശേഷപ്പെട്ട ഒരു പക്ഷി തന്നെയാണ് ഉപ്പൻ അഥവാ ചെമ്പോത്ത് എന്ന് പറയുന്നത്. എന്നാൽ ഈ പക്ഷി അങ്ങനെ എല്ലാവരുടെയും വീടുകളിലേക്ക് വരണമെന്നില്ല. അതിന് പല കാരണങ്ങൾ ഉണ്ടായി എന്ന് വരാം. എങ്കിലും ചില വീടുകളിൽ മറ്റു വീടുകളെ അപേക്ഷിച്ച് ഉപ്പൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ ഉപ്പൻ്റെ വരവ് കുറച്ച് കൂടുതലായിരിക്കും. വീടുകളിൽ പല വിശേഷപ്പെട്ട ദിവസങ്ങളിലും അങ്ങനെ പല സാഹചര്യത്തിലും ഉപ്പൻ വന്നു എന്ന് വരാം. ഇതാ വീടുകളിലുള്ള കുടുംബാംഗങ്ങൾക്ക് പോലും ചിലപ്പോൾ അത്ഭുതം തോന്നിയേക്കാം. എന്നാൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ഉപ്പൻ്റെ സാന്നിധ്യം വളരെയധികം വർദ്ധിക്കും. നേരിട്ട് കാണുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഉപ്പൻ്റെ ശബ്ദമെങ്കിലും ആ വീടുകളിലുള്ള അംഗങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ആ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഏവരും തന്നെ ഒരു നിമിഷം സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയെ ഒരു നിമിഷം സ്മരിക്കേണ്ടതാണ്. തുടർന്ന് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ മഹാലക്ഷ്മിയുടെ മന്ത്രങ്ങളോ നാമങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആ വിശേഷപ്പെട്ടതായ ലക്ഷണങ്ങളിൽ ആദ്യത്തെ ലക്ഷണം മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും ഈ സ്ത്രീകൾ സ്വന്തം ആവശ്യങ്ങൾ മാറ്റിവെച്ച് അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങൾ മറന്നുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തുകയും അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളാണ്. സ്വന്തം കാര്യങ്ങൾ പലവിധ പ്രശ്നങ്ങളാൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക്, അതായത് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇവർ സഹായം ചെയ്യുവാൻ യാതൊരു മടിയും കാണിക്കാതെ സഹായിക്കുന്നവരാണ്. ഇത്തരത്തിലുള്ള സ്ത്രീകൾ ആണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ഉപ്പൻ്റെ സാന്നിധ്യം തീർച്ചയായും നിങ്ങളുടെ വീടുകളിൽ വർദ്ധിക്കുന്നതാണ്. കാരണം ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള വ്യക്തികളാണ് നിങ്ങൾ.
ഏതൊരു പ്രവൃത്തികൾ ചെയ്യുമ്പോഴും ഒരു ദുരുദ്ദേശം അതിൻ്റെ പിന്നിൽ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ചില വ്യക്തികൾ അങ്ങനെ ചെയ്യുന്നവരുമാണ്. എന്നാൽ നിങ്ങൾ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തരാണ്. ഏതൊരു കാര്യവും നല്ല ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ നന്മ മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനാൽ തന്നെ ആ നന്മ നിങ്ങളുടെ പ്രവൃത്തികളിൽ പ്രകടമാവുകയും ചെയ്യുന്നതാണ്. എങ്കിലും ചില അവസരങ്ങളിൽ നിങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വന്നേക്കാം. എങ്കിൽ കൂടിയും നിങ്ങൾ അതിൽ നിന്നും വ്യതിചലിക്കാതെ മുന്നോട്ട് പോകുന്നവർ തന്നെയാണ്. ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള വ്യക്തികൾക്ക് തീർച്ചയായും ഇത്തരത്തിൽ മറ്റുള്ളവരുടെ നന്മ ഉദ്ദേശിച്ചു മാത്രമേ പ്രവർത്തിക്കാനാകൂ. അതിനാൽ തന്നെ ഉപ്പൻ്റെ സാന്നിധ്യം നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അടുത്തത്, അറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിക്കാത്ത വ്യക്തികളാണ് നിങ്ങൾ. അതായത് അറിയാതെയെങ്കിലും ഇവരുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആരെങ്കിലും വിഷമിക്കുവാൻ ഇടയായാൽ ഇവർ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുന്നവരാണ്. കൂടാതെ എത്രയും വേഗം ആ തെറ്റ് തിരുത്തണമെന്നും ആ തെറ്റ് തിരുത്തുവാൻ വേണ്ടി ഏറെ പരിശ്രമിക്കുന്നവരുമാണിവർ. ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള വ്യക്തികളിലുള്ള മറ്റൊരു ലക്ഷണമാണിത്. കൂടാതെ ലക്ഷ്മി നാരായണ കടാക്ഷത്തിൻ്റെ അടയാളമായി ആ വീടുകളിൽ ഐശ്വര്യം വന്നു ചേരുകയും ചെയ്യും. കൂടാതെ ആ വീടുകളിൽ പല അവസരങ്ങളിലായി അല്ലെങ്കിൽ പല സാഹചര്യങ്ങളിലായി ഉപ്പൻ്റെ സാന്നിധ്യം കൂടി പ്രകടമാവുകയും ചെയ്യും. ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം സന്തോഷിക്കുന്ന വ്യക്തികളാണിവർ. അതേപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ ദുഃഖിച്ചു എന്നും വരാം. കൂടാതെ പലർക്കും നന്മ ചെയ്തിട്ടും സഹായങ്ങൾ ചെയ്തിട്ടും അവരിൽ നിന്ന് തന്നെ തിരിച്ചടികൾ നേരിടുമ്പോൾ അതിന് തർക്കിക്കാൻ നിൽക്കാതെ എല്ലാം ഭഗവാനിൽ അർപ്പിച്ച്, അതായത് ലക്ഷ്മി നാരായണനിൽ അർപ്പിച്ച്, ഈശ്വരനിൽ അർപ്പിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന വ്യക്തികളാണിവർ. ചെറിയ കാര്യങ്ങളിൽ പോലും വളരെയധികം വിഷമിച്ചു എന്ന് വരാം. എങ്കിൽ കൂടിയും വലിയ വലിയ സന്തോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാവുന്നതാണ്. മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും തെറ്റുകൾ ഉണ്ടായാൽ പോലും അത് ക്ഷമിച്ചു കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന വ്യക്തിത്വങ്ങളാണ് അധികവും നമുക്കിടയിലുള്ളത്. എന്നാൽ ഞാൻ ഈ പറയുന്ന വ്യക്തികൾ തികച്ചും വ്യത്യസ്തരാണ്. ഇവർക്ക് ആരോടും ക്ഷമിക്കുവാൻ സാധിക്കുന്നതാണ്. അത് ആരോടാണെങ്കിൽ പോലും പെട്ടെന്ന് തന്നെ ക്ഷമിക്കുവാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നതാണ്. ഇവർക്ക് ആരിൽ നിന്നും ചതി നേരിട്ട് കഴിഞ്ഞാലും അവരോട് പോലും ഇവർക്ക് ക്ഷമിക്കുവാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത്തരത്തിലൊരു ലക്ഷണം നിങ്ങളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും അത് ലക്ഷ്മി നാരായണ കടാക്ഷം ഉള്ളതുകൊണ്ട് മാത്രമുള്ള ഒരു ലക്ഷണം തന്നെയാകുന്നു. ഇത്തരമൊരു ലക്ഷണമുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എങ്കിൽ ആ വീട്ടിൽ തീർച്ചയായും ഉപ്പൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. അടുത്തത്, വളരെയധികം കൈപുണ്യമുള്ള വ്യക്തികളായിരിക്കും ഇവർ. ഏത് ആഹാരം തയ്യാറാക്കി കഴിഞ്ഞാലും വളരെയധികം സ്വാദിഷ്ടമായിരിക്കും അത് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ, അതായത് ഈ ഒരു കാര്യം നിങ്ങളോട് പലരും പറയുന്നുണ്ട് എങ്കിൽ അതും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ശുഭകരമായ ഒരു സൂചന തന്നെയാണ്. അതായത് ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചന തന്നെയാകുന്നു. തീർച്ചയായും ആ ഒരു കഴിവ് മുന്നോട്ട് കൊണ്ടുപോകുവാനും, അതായത് അത്തരത്തിൽ സ്വാദിഷ്ടമായ വിഭവങ്ങൾ തയ്യാറാക്കുവാനും പാചകം ചെയ്യുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അടുത്തത്, കുട്ടികളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ. കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തികൾ. അതായത് തിരിച്ചും കുട്ടികൾക്ക് നിങ്ങളോടും അത്രമേൽ പ്രിയമായിരിക്കും. മറ്റു കാരണങ്ങളാൽ കരയുന്ന കുട്ടികളാണെങ്കിൽ പോലും ഇവരുടെ അടുത്ത് അല്ലെങ്കിൽ ഇവരുടെ പക്കൽ വരുമ്പോൾ വളരെയധികം സന്തോഷിക്കുന്നതാണ്. കരയുന്ന കുട്ടിയാണെങ്കിൽ പോലും ഇവരുടെ വീടുകളിൽ എത്തുമ്പോൾ ശാന്തമാവുകയും തുടർന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി നാരായണ കടാക്ഷമുള്ള സ്ത്രീകൾ ഉണ്ട് എന്ന് തന്നെയാണ് അർത്ഥമാക്കേണ്ടത്. കൂടാതെ ഉപ്പൻ്റെ സാന്നിധ്യവും ആ വീടുകളിൽ നിറഞ്ഞു കാണുന്നതാണ്. ഇവർക്ക് പെട്ടെന്നൊരാവശ്യം വരികയാണെങ്കിൽ ഇവർക്ക് വേണ്ടപ്പെട്ടവർ എന്ന് പറയുന്നവർ പോലും അല്ലെങ്കിൽ ഇവർക്കുറ്റവർ എന്ന് തോന്നുന്നവർ പോലും സഹായിക്കണമെന്നില്ല. സാഹചര്യം വളരെയധികം രൂക്ഷമാണെങ്കിൽ പോലും ഇവർക്ക് വേണ്ടപ്പെട്ടവർ സഹായിക്കണമെന്നില്ല. എന്നാൽ ഇവർക്ക് യാതൊരു പരിചയവുമില്ലാത്ത വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ അപരിചിതരായ പല വ്യക്തികളും ഇവരെ സഹായിച്ചു എന്ന് വരാം. അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ ഇവർക്ക് സഹായം ലഭിച്ചു എന്ന് വരാം. അത് ഈശ്വരകടാക്ഷം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ എപ്പോഴും ഈ വ്യക്തികളുടെ മുഖത്ത് ഒരു പ്രഭ ഉണ്ടാകുന്നതാണ്. ഇവരുടെ ചർമ്മത്തിൻ്റെ നിറമല്ല ഉദ്ദേശിച്ചത്, അല്ലാതെ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യം ഇവരുടെ മുഖത്ത് നമുക്ക് പ്രകടമാകുന്നതാണ്. ഇതും ഏറ്റവും വലിയ ലക്ഷണം തന്നെയാകുന്നു. കൂടാതെ ഇവർ എവിടെ പോകുകയാണെങ്കിലും അവിടെ ഇവർക്ക് മനസ്സിന് സമാധാനം തോന്നുന്നതാണ്. കൂടാതെ മറ്റുള്ളവർക്കും ഇവർക്ക് ചുറ്റുമായി നിൽക്കുന്നവർക്കും ഇവരുടെ അടുത്ത് നിൽക്കുന്നവർക്കും അത് ലഭിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ ഈ ഉപ്പൻ്റെ സാന്നിധ്യവും മറ്റുള്ളവർക്കും വളരെയധികം ആശ്വാസവും ശാന്തതയും നൽകുന്നതാണ്. എത്രയധികം വിഷമത്തിലിരിക്കുന്ന വ്യക്തികളെയും സമാധാനിപ്പിക്കുവാനും അല്ലെങ്കിൽ അവരുടെ മനസ്സ് ശാന്തമാക്കുവാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. ഇത്തരം സ്ത്രീകളുടെ മനസ്സ് അല്ലെങ്കിൽ ഇത്തരം സ്ത്രീകളുടെ നന്മ മറ്റുള്ളവർ എത്രത്തോളം തിരിച്ചറിയണമെന്നില്ല. പല അവസരങ്ങളിലും കുറ്റപ്പെടുത്തലുകളും പഴികളും കേൾക്കേണ്ടി വരും എങ്കിൽ പോലും ഭാവിയിൽ ഇവരുടെ നന്മ അല്ലെങ്കിൽ ഇവരുടെ മനസ്സ് പലരും തിരിച്ചറിയും എന്നുള്ളതാണ് വാസ്തവം. ഇവരുടെ മനസ്സ് മറ്റുള്ളവർ തിരിച്ചറിയാത്ത അവസ്ഥ ഇവർക്ക് വളരെയധികം വിഷമം നൽകുമെങ്കിൽ പോലും പിന്നീട് ഭാവിയിൽ അത് തിരിച്ചറിയും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ഈശ്വരാധീനം നിങ്ങളിൽ ഉള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണ് അത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾ നിത്യവും ലക്ഷ്മി നാരായണനെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങളിൽ ലക്ഷ്മി നാരായണ കടാക്ഷം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. തന്മൂലം ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങളെ തേടിയെത്തുന്നതാണ്.